തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സർക്കാരും CPIM supreme കോടതിയെ സമീപിക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇക്കാര്യം അറിയിക്കുന്നു. സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെ കോടതിയെ സമീപിക്കാമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് SIR മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുമെന്നും MV Govindan പറഞ്ഞു. അഷിൻ ഡിയാഗോയാണ് ചേരുന്നത്. അഷിൻ, വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് അറിയിച്ചത് സുപ്രീം കോടതിയെ സമീപിക്കാം, കാരണം SIRുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതിയിലാണ് എന്നതാണ്. ഏതായാലും സംസ്ഥാന സർക്കാരും CPM ഇപ്പോൾ തുടർ നിയമ നടപടികളിലേക്ക് പോവുകയാണ് അല്ലേ?
വിനിത, തീർച്ചയായും ആദ്യഘട്ടത്തിൽ തന്നെ SIR നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മാറ്റിവെക്കണമെന്നൊരു ആവശ്യം ആദ്യം മുതൽ തന്നെ ഉയർന്നിരുന്നതാണ്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും ഈ SIRുമായി നടപ്പാക്കലുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ എന്തായാലും തുടർന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വിഷയം സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുപോകണം എന്നൊരു കാര്യം നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും സുപ്രീം കോടതിയിലേക്ക് ഈ വിഷയം എത്തിക്കാൻ സംസ്ഥാന സർക്കാരും CPM തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ കൂടിയിട്ടുള്ള ഈ ഒരു സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് അടക്കമുള്ളവർ ഈ ഒരു തീരുമാനത്തിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നിലവിലിപ്പോൾ എന്തായാലും സുപ്രീം കോടതിയിൽ തന്നെ പോകാൻ ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിയമ പോരാട്ടങ്ങൾ നിയമ പോരാട്ടത്തിന്റെ വഴിയിലൂടെ തന്നെ നടക്കും. അതേസമയം തന്നെ വോട്ടർ പട്ടികയിൽ എല്ലാവരും സജീവമാകണം, വോട്ടിൽ ഒരാൾ പോലും പുറത്താകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അതിന് എല്ലാ പാർട്ടികളും ഒരേ മനസ്സോടെ നിൽക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി സംസ്ഥാന സെക്രട്ടറി MV Govindan മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് SIR ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ SIR നടപ്പാക്കരുത് എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കും. ഇത് സുപ്രീം കോടതി അറിയിക്കും. അതേസമയം തന്നെ മറുഭാഗത്ത്
ശരി അഷിൻ.